അജ്ഞാത ഫോണിന് പിന്നിൽ പ്രവർത്തിച്ച അഭ്യുദയകാംക്ഷി ആരാണെന്ന് ഞാൻ പറയാം.
ആരാ?
ഇന്ദിരയെ വിവാഹം കഴിക്കാനായി റിക്വസ്റ്റ് ചെയ്ത് പരാജയമടഞ്ഞ ഏതെങ്കിലും കോളേജ് മേറ്റ്സ് ഉണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ ഭാര്യമാരെ വിവാഹം കഴിക്കുന്ന ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്യോ?
എന്നാ നരിച്ചീറ.
വിവരദോഷം പറയാതടാ.
അപ്പൊ പിന്നെ അഭ്യുദയകാംക്ഷി എന്ന വേഷം കെട്ടാൻ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ.
ശത്രുവോ? എനിക്കങ്ങനെ ആരും ശത്രുക്കളില്ലല്ലോ.
ഉണ്ടല്ലോ, കറിയാച്ചൻ, KAR. അത് ഞങ്ങളുടെ ബാക്കി ഇംഗ്ലീഷ് ഇല്ല.
കൊത്തി കൊത്തി നീ മുറത്തെ കയറി കൊത്തുവരണം.
ഏത് മുറം?
നിനക്കൊന്നും അറിയില്ലല്ലേ? ഒരഭ്യുദയകാംക്ഷി. ഞങ്ങളിത്തിരി സന്തോഷത്തോടെ കഴിയുന്ന നിനക്ക് ഇഷ്ടാവണ്ടല്ലടാ. ദേ ഞങ്ങളുടെ ബന്ധം തകർക്കാൻ നോക്കിയാലുണ്ടല്ലോ, അടിച്ച് നിന്റെ മുട്ടിയ ഓടിക്കും.
നിങ്ങൾ തമ്മിലുള്ള ബന്ധം തകർക്കരുതെന്നല്ലേ? എന്റെ മുട്ട തല്ലി ഒടിച്ചിട്ട് എന്റെ ഭാര്യയോടൊപ്പം നിനക്ക് പൊറുക്കണം. ആരാരുടെ മുട്ട തല്ലി ഒടിക്കുമെന്ന് നമുക്ക് കാണാം.
വരൂ, കമ്മിങ്, ഇങ്ങോട്ട് സിറ്റ് ഡൗൺ.
ഇരിക്കൂ. ആ പിന്നെ അണ്ണാന്മാരെ അവിടെ വെക്ക്. ആ പേഷ്യൻസ് മാത്രം ഇവിടെ ഇരുന്നാ മതി. അറ്റൻഡേഴ്സിനെ ആവശ്യമുള്ളപ്പോ വിളിക്കാം. ആ ഫസ്റ്റ് ട്രീറ്റ്മെന്റിന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
കള്ളക്കാമുകനകത്തുള്ളത് കൊണ്ടാണ് വാതിൽ തുറക്കാത്തതെന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. നാട്ടുകാരുടെ മുമ്പിൽ മാനം പോവാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം.
സാരമില്ല, നമുക്ക് സമീപനം മാറ്റാം. സിഗ്മണ്ട് ഫ്രോയിഡ് തെറാപ്പി ഒന്ന് പരീക്ഷിച്ചു നോക്കാം.
എന്നതാ?
സിഗ്മണ്ട് ഫ്രോയിഡ് തെറാപ്പി, അതായത് വശീകരണ തന്ത്രം. തികച്ചും മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ്.
അതിനെ എന്നാ ചെയ്യണം?
ആദ്യം ഈ ചിണുകൾ ഉപേക്ഷിക്കണം, എന്നിട്ട് പുഞ്ചിരിക്കണം. കുളിച്ചൊരുങ്ങി കണ്ണെഴുതി പൊട്ടുതൊട്ട് തലയിൽ മുല്ലപ്പൂവും ചൂടി ചിന്നമ്മ വീണ്ടും ഒരു മണവാട്ടിയാകണം.
ഞാൻ വീണ്ടും ഒന്ന് കെട്ടണമെന്നോ? No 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 no.
No no no, മണവാട്ടിയെ പോലെ അഭിനയിക്കണമെന്ന്. ആദ്യ രാത്രിയിലേതെന്ന പോലെ കറിയാച്ചനെ മോഹിപ്പിക്കണം. കയ്യിൽ ഒരു ഗ്ലാസ് പാലിന് പകരം ബ്രാൻഡി, പ്ലേറ്റിൽ 1 കിലോ കറുത്ത മുന്തിരിക്ക് പകരം വറുത്ത കരിമീൻ.
ദാമ്പത്യ ജീവിതത്തിൽ ഒടിവുകളും ചതവുകളും സാധാരണമാണ് സാർ. ബോഡി അറിയാതെ അത് സ്റ്റിച്ച് ചെയ്ത് ഡ്രസ് ചെയ്യുന്നതിലാണ് മിടുക്ക് കാണിക്കേണ്ടത്.
ഇത് ബോഡിയുടെ പ്രശ്നമല്ലടാ സ്വാമി, മനസ്സിന്റെ പ്രശ്നമാണ്. മനസ്സിലായോ?
എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രൂപവുമില്ല.
Don't be a pessimist. ആത്മവിശ്വാസം കൈവടിയരുത്. ഇതൊക്കെ സംസാരിച്ചു തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. Don't be silly.
പക്ഷേ ഞാൻ പറയുന്നൊന്നും കേൾക്കാനുള്ള സന്മനസ് അവള് കാണിക്കുന്നില്ലല്ലോ.
കുട്ടിക്കാലിന്റെ സ്നേഹമുള്ളിടത്ത് പൊട്ടിത്തെറി ഉണ്ടാവാൻ ഒരു ചെറിയ മഞ്ഞുതുള്ളി മതി, ഇല്ലേ മാങ്കുടി സാറേ?
You shut your bloody mouth. Don't worry mister Nandu, ഈ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്ത് തരാം. അട്ടിപ്പ ഉടയ്ക്കടാ, വെക്കേ വെക്കടാ.
ഏയ്, ഞാനെടുത്തില്ല.
ആ, ഇതാരാ നന്ദഗോപാലൻ സാറോ? എടാ മാത്തുക്കുട്ടി, ഞാൻ അപ്പഴേ പറഞ്ഞല്ലോടാ തേടിയ വള്ളി ബാറി ചുറ്റുമെന്ന്. ദാ ചുറ്റ കണ്ടോ?
നീ കടയിൽ വന്ന് വെല്ലുവിളിച്ചെന്ന് കേട്ടല്ലോ.
ആ നിൽക്കുന്നവനെ അടിച്ചവന്റെ ഷേപ്പ് മാറ്റി, ബാക്കി കാര്യം ഞാനേ. യാ യാ യാ.
അല്ല, പാറേപ്പറമ്പന്മാരെ വെല്ലുവിളിച്ചിട്ട് പുല്ലുപോലെ അങ്ങ് പോയാലോ?
ഇതാരാ?
ഗുണ്ടകളെ കൊണ്ട് തല്ലാവുന്നതാണോ? അടിച്ച് താർക്കണം എല്ലാത്തിനെ.
അയ്യോ. അയ്യോ. അയ്യോ.
അമ്മേ, എന്നെ കൊല്ലല്ലേ. അയ്യോ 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 അയ്യോ, എന്റെ ബ്രൂസിലെ കളിയാ, എന്നെ ഒന്നും അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവാ. അയ്യോ, എന്നെ കൊല്ലരുത്. ഇന്നലെ ഓടി വാടി ഇവനെ പിടിച്ച് പൂട്ടടി. അയ്യോ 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 അയ്യോ, ആര് പിന്നെ ഇവനെ പൂട്ടോ? അയ്യോ എന്റെ ദൈവം, ഞാൻ പാവാ. അയ്യോ അയ്യോ, ഞാൻ പാവാന്നേ. ഞാൻ അയ്യോ, എന്റെ ദൈവമേ, വഴിയില്ലല്ലോ പോകാൻ. ആ വഴി കിട്ടി. അയ്യോ സോറി, വീട് മാറി.
കറിയേട്ടാ,
ആഹാ, നീയാണ്
അയ്യോ എന്റെ ഈശോയെ, ഇത് എന്നെ പറ്റി?
പറ്റിയതല്ല, തെറ്റിയതാ.
തെറ്റിയതോ?
ആ, നാളെ തെറ്റി.
ചേട്ടൻ വാ, ഇരിക്കു ചേട്ടാ. ചേട്ടാ,
എന്താ ഇത്?
ബ്രാൻഡിയാണ് ചേട്ടാ. ചേട്ടന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം.
എടി, എന്നെ കുടിപ്പിച്ച് പൂസാക്കി കിടത്തിയിട്ട് കള്ളക്കാമുകനായിട്ട് കൂത്താടാനുള്ള പ്ലാനാണ്. മൂദേവി.
ഒരു ലെക്ചറർ, അതും ഒരു കോളേജ് ലെക്ചറർ, ബാറിൽ കയറി അടിയുണ്ടാക്കാന്ന് പറഞ്ഞ
തല്ലുകൊണ്ടതും പഴുക്ക് പറ്റിയതുമൊക്കെ ഒരു ഉർവശി ശാപമാണെന്ന് കരുതിയാൽ മതി.
എങ്ങനെ?
ഈ അവസ്ഥയിൽ നന്ദു ഇന്ദിരയോട് സംസാരിച്ചാൽ എല്ലാ പിണക്കങ്ങളും തീരുമെന്നാണ് എന്റെ മനഃശാസ്ത്ര നിഗമനം.
ആ, കള്ളു കുടിച്ചിട്ട് തല്ലുണ്ടാക്കിന്ന് പറഞ്ഞാൽ ഡൈവോഴ്സ് ഉറപ്പാ.
ഈ പെണ്ണ് ഭർത്താവിന്റെ ദേഹം നൊന്താൽ പിണങ്ങിപ്പോയ ഭാര്യയുടെ മനസ്സിൽ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുമെന്നാണ് സൈക്കോളജി. നീ ആ പഞ്ഞെടുത്ത് കൈകെട്ടടേ.
ആ.
Best I will manage.
എന്തത്ര ലേറ്റായത്?
മദ്യപിച്ച് ലക്ക് കെട്ട് പാറയപ്പറമ്പന്മാരായി തല്ലുണ്ടാക്കി ഒരുത്തനെ ആസ്പത്രി കൊണ്ടുവന്നിട്ടുണ്ട്. ശുശ്രൂഷിക്കാതിരിക്കാൻ പറ്റുമോ?
അതിനിവിടെ വേറെ ഡോക്ടർമാരുണ്ടല്ലോ.
ഉണ്ട്, പക്ഷേ ആള് നമ്മുടെ സ്വന്തം ആളായി പോയില്ലേ?
സ്വന്തം ആളോ? അതാരാ?
ആളെ നിങ്ങൾ അറിയും, നന്ദഗോപാലൻ. ഭാര്യ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞ് ജീവിതം നശിപ്പിക്കാൻ ഓരോരുത്തരെ ഇറങ്ങി തിരിച്ചാ പിന്നെന്താ ചെയ്യാ?
ഈശ്വര, അഡ്മിറ്റ് ചെയ്തിരിക്കാ?
ഏയ്, ദൈവാധീനത്തിന് വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. ആളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മറത്ത് നിങ്ങൾ കയറാൻ കൂട്ടാക്കണില്ല. ഇവളോട് എന്തോ സംസാരിക്കാണ്ടത്രേ. ഇനിയെങ്കിലും അവന് പറയാനുള്ളത് കേൾക്കാൻ സന്മനസ് കാണിച്ചില്ല അച്ഛാ, എന്താ ഉണ്ടാവാൻ പോണെനിക്ക് നിശ്ചയില്ല.
മൂകാംബിക അമ്മയാണെ ഇന്ദൂട്ടി അല്ലാതെ വേറൊരാളെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരു ത്രില്ലിന് വേണ്ടി കുറച്ചാൾ പിരിഞ്ഞിരിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീയില്ലാതൊരു നിമിഷം എനിക്ക് ജീവിക്കാൻ കഴിയില്ല. സ്വന്തം എന്ന് പറയാൻ നീയല്ലാതെ വേറെ ആരും എനിക്കില്ലെന്നറിയാലോ. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിക്കുക, ഇതിൽ കൂടുതലൊരു സാക്ഷി പറയാൻ എനിക്കില്ല.
ഇതെന്ത് വേഷം?
ചെത്തും ചീന്തുമൊക്കെ നിർത്തി അടങ്ങി ഒതുങ്ങി ഇനി ഇന്ദൂട്ടിയുടെ ചൊൽപ്പടിക്ക് നടക്കാൻ തീരുമാനിച്ചിരിക്കുക.
അങ്ങനെ ഇപ്പൊ ഉണ്ണിയാർച്ചയുടെ കുഞ്ഞിരാമനൊന്നും ആകണ്ട. സാരിത്തുമ്പി കെട്ടി നടത്താൻ എനിക്ക് മോഹമില്ല. എന്നെ വെറും മണ്ടിയാക്കാതിരുന്നാ മതി.
ഒന്നുമില്ല എന്റെ ചങ്ങാതിയേ.
വാ.
சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
ഇപ്പൊ ലീവിലേ എടുത്തിട്ടുള്ളൂ. നോക്കിക്കോ, ഒരു മാസത്തിനുള്ളിൽ മിസ്സസ് ഇന്ദിരാ നന്ദഗോപാൽ റെസിഗ്നേഷൻ ലെറ്ററും കൊടുത്ത് കണ്ണീരും കൈയുമായി ഈ കോളേജിനോട് വിട പറയും.
We will give her a sentimental send off.
Morning.
നന്ദേട്ടാ, ഇത് മറന്നോ?
ഓ,
നമ്മുടെ ക്ലാസ് ഇനിയും ഗ്രൗണ്ടിൽ തന്നെയാ.
ഇവരെ സെപ്പറേറ്റ് ചെയ്യാൻ ഈ ജന്മം നമുക്ക് പറ്റും തോന്നുന്നില്ല.
ഇവളാര്? ജൂഹി ചൗളയോ? Come on.